നമ്മുടെ വീട്ടിലെ കുറച്ച് അരി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ചുരിദാർ തയ്ക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു ബോക്സിൽ കുറച്ച് അരിയും എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കോട്ടന്റെ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആദ്യമേ കാണിച്ചു തരാം. നിങ്ങൾ സാധാരണയായിട്ട് എങ്ങനെയാണ് ഒരു ചുരിദാറൊക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കുക? യൂട്യൂബ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനൽ ഏതാണോ അതിങ്ങനെ നോക്കും അല്ലേ? എന്നിട്ട് അതിൻ്റെ കട്ടിങ് പാർട്ട് പഠിക്കും. അത് കഴിഞ്ഞ് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമ്മൾക്ക് എപ്പോഴും നമ്മൾ ഏതൊരു ചാനലാണോ കാണുന്നത് അത് നമ്മുടെ അടുത്ത് തന്നെ മൊബൈൽ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനും ഈ ഒരു ഫോൺ നോക്കിയിട്ട് ഒരു ചുരിദാർ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണേ. പക്ഷേ ഈ ഫോൺ നമ്മൾ എവിടെ കൊണ്ടേ വെക്കും? നമ്മൾക്ക് തൊട്ടടുത്ത് തന്നെ, നമ്മൾ തയ്യൽ മെഷീൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ഫോൺ നോക്കിയിട്ട് ഈ നെക്കും സ്ലീവും എല്ലാ കാര്യങ്ങളും പഠിക്കുവാണെങ്കിൽ ഭയങ്കര ഈസി ആയിട്ട് നിങ്ങൾക്ക് ചുരിദാർ തയ്ക്കാൻ വേണ്ടി പറ്റില്ലേ? അപ്പം ഞാനിത് എൻ്റെ ഈ ഒരു മെഷീൻ്റെ ഇവിടെ വെച്ചിട്ട് തയ്ക്കാൻ നോക്കുവാണ് കേട്ടോ. പക്ഷേ മിഷൻ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഈ ഫോൺ നേരെ നമ്മുടെ ഫ്രണ്ടിൽ തലയും കുത്തി ഇങ്ങനെ കിടക്കും അല്ലേ? അപ്പോൾ ഫോൺ വെക്കാനുള്ള ഒരു സംവിധാനം നമ്മൾക്ക് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ തൊട്ടടുത്ത് തന്നെ ഫോൺ വെച്ച് നമ്മൾക്കത് നോക്കി ഈസി ആയിട്ട് ഇതുപോലെ ഇങ്ങനെ തയ്ച്ചു പോകാൻ പറ്റില്ലേ? നല്ല അടിപൊളി ഐഡിയ അല്ലേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ അരി വെച്ച് കാണിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലാസ്റ്റ് വരെ കണ്ടിരുന്നാൽ മനസ്സിലാവും. അപ്പോൾ എന്താണെങ്കിലും ഇത് കാണുന്ന എല്ലാവരും ചുരിദാർ സ്വന്തമായിട്ട്, ഞാൻ തന്നെ ഓൾറെഡി കുറേ വീഡിയോസ് നിങ്ങൾ ബിഗിനേഴ്സിനൊക്കെ പറ്റിയ ഒത്തിരി വീഡിയോസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ആദ്യമേ ഫോണിനൊരു പില്ലോ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം തുണി, ഇതിൻ്റെ നീളവും വീതിയും പറഞ്ഞു തരാം. നീളം വരുന്നത് അഞ്ചും വീതി വരുന്നത് പന്ത്രണ്ടരയും. ഇതാ അഞ്ചിഞ്ച് ലെങ്ത്, പന്ത്രണ്ടര ഇഞ്ചാണ് ഇതിന് കൊടുത്തിരിക്കുന്ന വിഡ്ത്ത്. നമ്മൾക്ക് ഇതാദ്യമേ ഒന്ന് മടക്കി ഉൾവശം ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇതാണ് ഇതിന്റെ നല്ല വശം. ഉൾവശം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തു. മടക്കിയെടുത്തിട്ട് നമ്മൾക്കിവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു കാലിഞ്ചിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ട് തയ്ച്ചു കൊടുക്കുക. ഇപ്പുറത്ത് തയ്ക്കുമ്പോണ്ടല്ലോ, ദാ ഇവിടെ കുറച്ച് ഭാഗം ഇങ്ങനെ ഒന്ന് വിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയും ഭാഗം ഇങ്ങനെ ഒന്ന് വിട്ട് കൊടുക്കണം. തയ്ച്ച് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തിയാൽ മതി. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് തയ്ച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾക്കിതിൻ്റെ നല്ല വശം എടുക്കാം. അപ്പോൾ ദാ നല്ല വശം ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല വശം എടുക്കുമ്പോൾ ഒരു ഭാഗം ദാ ഇങ്ങനെയായിരിക്കും കിട്ടുക കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് ആ ഒരു നമ്മൾ തയ്ച്ചില്ലേ അതുപോലെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ താഴെയാണ് ഒരു അടുത്ത സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ ഈ കത്രികയുടെ എഡ്ജ് കൊണ്ടിട്ട് ഇതിൻ്റെ എഡ്ജും കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. ഇവിടെ നല്ലൊരു ഷേപ്പ് വേണം. നല്ല ഷേപ്പെല്ലാം ഇങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് താഴെ ഒരു മുക്കാൽ ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ കൊടുക്കാം കേട്ടോ. ഒരു ലൈൻ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. തൊട്ട് താഴെ കുറച്ചുകൂടി ഗ്യാപ്പ് വിട്ടിട്ട് ഇവിടെയും ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് ലൈനിൽ കൂടെയും നമ്മൾക്ക് ഓരോ സ്റ്റിച്ച് വീതം, ഇവിടെയും ഒരു സ്റ്റിച്ച് ഇവിടെയും ഒരു സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കുക.
അപ്പൊ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റിച്ച്, ഇവിടെ ഒരു സ്റ്റിച്ച്. ഇനിയാണ് നമ്മൾക്കിതിൽ കുറച്ച് അരി കേട്ടോ, വളരെ കുറച്ച് മതി. ഇതുപോലെ ഇതിലേക്ക് അരി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. മുക്കാൽ ഭാഗം അരി ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമുക്ക് ചെറിയൊരു വള്ളി ഒന്ന് തയ്ച്ചെടുക്കാം. ചെറിയൊരു സ്ട്രിപ്പ് കേട്ടോ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതും കൂടെ ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുത്തേക്ക്. അതുപോലത്തെ വള്ളി ഒന്ന് തയ്ച്ചെടുത്തു. ഇനി നമ്മൾ ഇങ്ങനെയല്ല കേട്ടോ ഇത് ക്ലോസ് ചെയ്യുന്നത്. ദാ ഇതുപോലെ വേണം ക്ലോസ് ചെയ്യാൻ. ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ കൂടെ വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. ഏതെങ്കിലും ഒരു ഭാഗത്ത് ദാ വള്ളി ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തേക്കാം. ഇവിടെ വേണമെങ്കിൽ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, എവിടെ വേണമെങ്കിലും നമ്മൾക്ക് ഇങ്ങനെയോ ഇങ്ങനെയോ വേണമെങ്കിലും ഇത് വെക്കാം. അതുകൊണ്ട് വള്ളി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഭാഗത്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. ക്ലോസ് ചെയ്യാൻ നേരത്ത് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് വേണം ഒന്ന് ക്ലോസ് ചെയ്യാൻ. അരി പുറത്തേക്ക് പോരാതെ വേണം ഇതിങ്ങനെ ഒന്ന് തയ്ക്കാനേ. അപ്പം ഞാൻ വള്ളി ഇപ്പോൾ വെച്ചിട്ടില്ല കേട്ടോ, അത് അവസാനം വരുമ്പോൾ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് കരുതി. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്തേക്ക് വള്ളി ഒന്ന് കയറ്റി വെക്കാം. ഇതുപോലെ ഇങ്ങനെ അരി നമ്മൾ ഫില്ല് ചെയ്തു. ഇനി ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. നമ്മൾ ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇവിടെ തയ്ച്ചത്. അപ്പോൾ ഒരു പേപ്പർ എടുത്തിട്ട് ചെറിയൊരു കുമ്പിളൂസ് പോലെ കുത്തിയിട്ട് നമുക്ക് ബാക്കി കുറച്ചും കൂടി അരി ഇടാം. പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കൈക്ക് വേണമെങ്കിലും ദാ സാവകാശത്തിൽ ഇങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഈ ഭാഗത്തും ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് കുറച്ച് അരി ഇത്രയും ഭാഗം വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. ഇവിടെ വെച്ചിട്ട് ഇതും കൂടി അങ്ങോട്ടൊന്ന് ക്ലോസ് ചെയ്ത് കളഞ്ഞേക്കാം. നമ്മുടെ Mobile pillow റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഫോൺ വെച്ച് തയ്ച്ചും കൂടി ഒന്ന് കാണിച്ചു തരാം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് വെക്കാതെ ഞാൻ ചുമ്മാ നമ്മുടെ മിഷീൻ്റെ സൈഡിലെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കുന്ന ടൈമിൽ ആ ഒരു എന്തെങ്കിലുമൊക്കെ സിനിമയൊക്കെ കാണാലോ എന്ന് വെച്ച് ചെയ്തിട്ടുണ്ട്. നേരെ ഫോൺ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വീണ് ഡിസ്പ്ലേ പൊട്ടിപ്പോയതാണ് കേട്ടോ. പുതിയ ഫോൺ പിന്നീട് മേടിച്ചതാണ്. അപ്പൊ നമ്മൾ ഇതുപോലെ ഇതിപ്പോ നമ്മളുടെ വീട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് കോപ്പിറൈറ്റിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കും. പക്ഷെ തയ്ക്കുന്ന ടൈമിൽ അങ്ങനെയല്ലല്ലോ. ഇത് ഏതെങ്കിലും ഒരു കോർണറിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനൊന്ന് തയ്ച്ച് കാണിച്ചു തരാം. നല്ല സ്പീഡിലാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. എൻ്റെ മെഷീനിൽ ഇതാ ഫോർട്ടി ആണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഫുൾ സ്പീഡ് വെച്ചിട്ട് തയ്ക്കുവാണ്. ഒരു കുഴപ്പവും നമ്മുടെ ഫോണിൽ വരില്ല. ഫോൺ ഫ്രണ്ടിലേക്ക് വരികയോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഈ തയ്ക്കാനൊക്കെ മടിയുള്ളവര്, ഇല്ലെങ്കിൽ ഒരു എനർജി ഇല്ലാത്തവര്, ഒത്തിരി കമന്റ് ഞാൻ കാണാറുണ്ട് തയ്ക്കാൻ മിഷീന്റെ മുമ്പിൽ പോയിരിക്കുമ്പോൾ നല്ല മടിയാണെന്നൊക്കെ. അപ്പൊ ഇനി മടി മാറ്റാൻ വേണ്ടിയിട്ടുള്ള വളരെ എളുപ്പമായിട്ടുള്ള പണിയാണ് ഞാൻ കുറെ നാളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ട്രിക്കാണ് കേട്ടോ. ഞാനിപ്പോ ഈ ടേബിളിന്റെ മീതെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കാണിച്ചു തരാം. എത്ര നമ്മൾ ഷേക്ക് ചെയ്താലും ഇത് ഫ്രണ്ടിലേക്ക് വീണ് ഡിസ്പ്ലേ പൊട്ടില്ല, ഗ്യാരണ്ടി ആണ് കേട്ടോ. വളരെ ഈസി അല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് എടുക്കുക.
ഫ്രണ്ടിലേക്ക് വീഴാനുള്ള ഒരു ചാൻസും ഇല്ല. നമ്മളുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന അരിയോ പയറോ ചെറുപയറോ എന്തെങ്കിലും ആയാലും മതി കേട്ടോ. അരി തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ആവശ്യം കഴിയുമ്പോൾ നമ്മൾക്കിത് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്യാം. നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എവിടെയെങ്കിലും ഇങ്ങനെ തൂക്കി ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ചെയ്തില്ലെങ്കിൽ വെയിറ്റ് കൊണ്ട് അരിയെല്ലാം ചിന്നിച്ചിതറി താഴ്ത്തു പോകും കേട്ടോ. ഞാൻ ഡബിൾ സ്റ്റിച്ചാണ് എല്ലാ ഭാഗത്തും കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ചെയ്തിട്ട് എനിക്ക് കമന്റ് അറിയിക്കുക. മടിയൊക്കെ ഉള്ളവര് ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഉപകാരം കിട്ടിയോ ഇല്ലയോ എന്ന്. ഞാനിങ്ങനെ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഈ ഒരു ടിപ്പ് വിടാന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Thank you so much.